ഹായ്, പി എസ് സി വഴി Degreelevel പരീക്ഷകളിൽ ഏറ്റവും കൂടുതൽ നിയമനം നടക്കുന്ന പോസ്റ്റാണ് assistant grade, company board, corporation എന്നിവയിലേക്കുള്ളത്. അതിൽ എത്രത്തോളം സാധ്യതയുണ്ട് ഓരോ വിഭാഗക്കാർക്കും, ജനറലിനും അതേപോലെ തന്നെ ഓരോ റിസർവേഷൻ കാറ്റഗറിക്കും എത്രത്തോളം സാധ്യതയുണ്ട്, എത്രത്തോളമാണ് കട്ട് ഓഫ്, അതിൽ എത്രത്തോളം അധികം മാർക്ക്, കട്ട് ഓഫിനേക്കാൾ എത്ര മാർക്ക് നേടിയാൽ ഏകദേശം ഇത്ര റാങ്ക് കിട്ടും, ഏകദേശം നൂറിനുള്ളിൽ വരാൻ എത്ര, അഞ്ഞൂറിനുള്ളിൽ വരാൻ എത്ര, ആയിരത്തിനുള്ളിൽ വരാൻ എത്ര, അങ്ങനെയുള്ളൊരു ധാരണയൊക്കെ നമുക്കിന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇന്ന് തുടങ്ങുന്ന അപ്പോൾ തന്നെ നമ്മൾ കഴിഞ്ഞ സ്റ്റഡി പ്ലാൻ വീഡിയോ കാണാത്തവരുണ്ട്, അത് കാണുക. ആ സ്റ്റഡി പ്ലാൻ വീഡിയോ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്കൊരു മോട്ടിവേഷനായിട്ടാണ് തുടക്കം. ഈ ബ്രൗൺ കവർ കണ്ടുകൊണ്ട് ഇങ്ങനെയൊരു സാധനം നമ്മൾ നേടുമെന്ന് ഉറപ്പിച്ചുകൊണ്ട് നമ്മൾ ഇറങ്ങിത്തിരിക്കുക എന്ത് കാര്യത്തിനും. ഇനി അങ്ങോട്ടേക്ക് ഇങ്ങനെയുള്ള എന്താണ് മോട്ടിവേഷനോ കാര്യത്തിനോ പിറകെ നടക്കാതെ ഇറങ്ങി തിരിച്ചങ്ങ് പഠിക്കുക എന്നുള്ളതാണ്. എപ്പോഴും പുറത്തുനിന്നുള്ള മോട്ടിവേഷൻ അല്ല വേണ്ടത്. മോട്ടിവേഷൻ എവിടെന്നെങ്കിലും ചേർത്തങ്ങ് ഉള്ളിലേക്ക് എടുത്തിട്ട് അതവിടെ വെക്കണം. പിന്നെ നമ്മുടെ ഉള്ളിൽ നിന്ന് നമ്മളെങ്ങനെ മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കണം. ഓക്കെ, അപ്പോൾ ഇവിടെയുള്ള പേര് മാറി നിങ്ങളുടെ പേര് വരുത്താൻ നോക്കുക. ഇത് എൻ്റെ പേരാണ്, പണ്ട് എനിക്ക് കിട്ടിയതാണ്, രണ്ടായിരത്തി പതിനൊന്ന് കാലഘട്ടത്തിൽ കിട്ടിയതാണ് കെ എസ് എഫ് ഇയിൽ. അന്ന് എൻ്റെ കൂടെ അഡ്വൈസ് ആയവരിൽ പലരും ഇന്ന് മാനേജറായിട്ടുണ്ട്, പലരും ആളുകളും അസിസ്റ്റൻറ്റ് മാനേജറും മാനേജറൊക്കെ ആയി മാറിയിട്ടുണ്ട്. പക്ഷേ ഞാൻ ആ ജോലിക്ക് പോകാത്തത് കൊണ്ട് എനിക്ക് വിഷമമൊന്നുമില്ല. ഞാനന്ന് എനിക്ക് പി എസ് സി ക്ലാസ്സും കാര്യങ്ങളൊക്കെ എടുത്ത് മുന്നോട്ട് പോകണം എന്നുള്ളത് കൊണ്ട് തന്നെ വേണ്ടാന്ന് വെച്ചതാണ്. പക്ഷേ ഇന്ന് വേണ്ട എന്ന് വെച്ചതുകൊണ്ട് ഞാൻ ചിന്തിക്കുന്ന സമയത്ത് മാനേജറായൊക്കെ ചില ആൾക്കാരൊക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ അവരോടും പറഞ്ഞ മറുപടി ഇതാണ്, ഞാൻ ആ ബ്രാഞ്ചിൽ മാനേജറായില്ലെങ്കിലും ഇന്ന് കേരളത്തിൽ ഒരുവിധം ബ്രാഞ്ചിലൊക്കെ എന്നെ അറിയുന്ന, എൻട്രി അറിയുന്ന നമ്മുടെ പിള്ളേരുണ്ട് എന്നുള്ളതാണ്. അത് തന്നെയാണ് എന്നെക്കുറിച്ച് എന്നെ എൻ്റെ കാര്യത്തിൽ എനിക്ക് ഏറ്റവും അഭിമാനം തോന്നുന്നൊരു കാര്യം, വളരെ സന്തോഷം തോന്നുന്ന കാര്യം അതാണ്. ഇപ്പോൾ ഞാൻ നേടുന്ന എന്തിനേക്കാളും നിങ്ങളൊക്കെ നേടിയിട്ട് അതിലൊരു പങ്കാളിയാണ്, അതിലൊരു എന്താണ് എൻട്രിയിലൊരു അംഗം എന്നുള്ള രീതിയിൽ ഞാനും പങ്കാളിയാണെന്ന് അറിയുമ്പോൾ, അല്ലെങ്കിൽ ഒരു വാക്കുകൊണ്ട് ഒരു പ്രചോദനം കൊണ്ട് ഏതെങ്കിലും രീതിയിൽ നിങ്ങളെ അതിൽ പങ്കാളികളായി എന്ന് അറിയുമ്പോൾ വളരെ വലിയ സന്തോഷമാണ്. അപ്പോൾ അങ്ങനെയുള്ള സന്തോഷം ഇനിയും ഇനിയും തേടി വരട്ടെ എന്നാണ് ആഗ്രഹിക്കുന്നത്. എനിക്ക് പരിചയമുള്ള എൻട്രിയിലെ നിങ്ങൾ ഈ ഒരു സ്ഥാനത്ത് പേരെഴുതി ചേർക്കുമെന്ന പ്രതീക്ഷയോടുകൂടി നമുക്ക് ഏകദേശം എത്രത്തോളം സാധ്യതയുണ്ട് എന്നൊക്കെയുള്ള കാര്യങ്ങൾ നോക്കാം. ഓക്കെ, ഇത് അപ്പോയിൻമെൻറ്റ് ഓർഡർ ആയിരുന്നു അന്നത്തെ. ഓക്കെ, നമുക്ക് കാര്യത്തിലേക്ക് വരാം. അപ്പം അതിൽ രണ്ട് വിഭാഗമുണ്ട്. ഒന്ന് K S F E, K S E B, K M M L പോലെയുള്ള കുറച്ചുകൂടെ ശമ്പളവും ആനുകൂല്യങ്ങളൊക്കെയുള്ള ചില കമ്പനി ബോർഡ് കോർപ്പറേഷനുകളാണ്. രണ്ടാം വിഭാഗത്തിൽ കുറച്ച് ശമ്പളമൊക്കെ കുറഞ്ഞിട്ടുള്ള K S R T C പോലെയുള്ള സാധനങ്ങളാണ്. ഓക്കെ, അപ്പോൾ അതിൽ ഒന്നാം വിഭാഗത്തിൻ്റെ കഴിഞ്ഞ പ്രാവശ്യത്തെ കട്ട് ഓഫ് മാർക്ക്, മെയിൻസ് പരീക്ഷയുടെ കട്ട് ഓഫ് മാർക്ക് നാൽപ്പത്തി മൂന്ന് പോയിൻറ്റ് മൂന്ന് മൂന്ന് മാർക്കായിരുന്നു എഴുത്തു പരീക്ഷയുടെ കട്ട് ഓഫ് മാർക്ക്. മെയിൻ ലിസ്റ്റിൽ മൂവായിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്ന് പേരാണ് ഇപ്പോൾ ഉള്ള റാങ്ക് ലിസ്റ്റിലുള്ളത്. മൂവായിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്ന് പേരാണ് ഇപ്പോൾ ഉള്ളതാണ്. ഇതിന് മുമ്പത്തേതിൽ മൂവായിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്ന് പേർക്ക് നിയമനം ലഭിച്ചിട്ടുണ്ട്. ഇതിന് മുമ്പേ ഉള്ള ലിസ്റ്റിൽ നിന്ന് കാലാവധി പൂർത്തിയാക്കി അതിനുശേഷം വന്ന ലിസ്റ്റാണിത്. ഓക്കെ, ഇത് ഈ ലിസ്റ്റിൽ ഈ പറയുന്ന ഇരുപത്തഞ്ച് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനാണ് അവസാന നിയമനം നടന്നത്. ഞാൻ ഈ ഡാറ്റ എടുക്കുന്ന സമയത്ത് കഴിഞ്ഞ മാസം ഇരുപത്തഞ്ചിനാണ് ലാസ്റ്റ് അഡ്വൈസ് ആയത്. അത് പ്രകാരം ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തൊന്ന് പേർക്ക് ടോട്ടൽ അഡ്വൈസ് ഇതുവരെ അയച്ചു കഴിഞ്ഞു. ഓക്കെ, റാങ്ക് ലിസ്റ്റിന് വാലിഡിറ്റി ഇനിയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തേഴ് മാർച്ച് പന്ത്രണ്ട് വരെ വാലിഡിറ്റി ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തേഴിലാണ് നിങ്ങൾ എഴുതാൻ പോകുന്നതിൻ്റെ റാങ്ക് ലിസ്റ്റ് വരിക. ഓക്കെ, പിന്നീട് അങ്ങോട്ട് മൂന്ന് വർഷം നിങ്ങൾക്ക് അതിൻ്റെ വാലിഡിറ്റി കിട്ടും. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് എന്ത് നടക്കണം? ഇവിടെ പ്രിലിംസും മെയിൻസും നടന്ന് ഈ ഒരു റാങ്ക് ലിസ്റ്റ് വരണം. റാങ്ക് ലിസ്റ്റ് പതിനൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തേഴിന് പൂർത്തിയാകും. ഈ ഒരു റാങ്ക് ലിസ്റ്റ് അല്ല റാങ്ക് ലിസ്റ്റ് പന്ത്രണ്ട് മൂന്നിന് പൂർത്തിയാകും. അപ്പോൾ പതിനൊന്ന് മൂന്നിന് പുതിയ റാങ്ക് ലിസ്റ്റ് വരും അല്ലേ? ഈ ഒരു തീയതിക്ക് തന്നെ വരുന്ന രീതിയിൽ തലേന്ന് ഇത് നിന്നിട്ട് അതിൻ്റെ പിറ്റേന്ന് പുതിയ റാങ്ക് ലിസ്റ്റ് വരുന്ന രീതിയിലേക്ക് പോകും. ഓക്കെ, അപ്പം അതിൽ നിന്ന് നിയമനം നടന്നു നോക്കാം. ഇത് നിങ്ങൾക്ക് അത്ര ക്ലാരിറ്റിയിൽ കാണുന്നുണ്ടാവില്ല, ഞാനിത് അവിടെ എഴുതി കാണിച്ചു തരാം. ഓപ്പൺ കാറ്റഗറിയിൽ ആയിരത്തി മുന്നൂറ്റി പതിനാല് വരെയാണ് നിയമനം നടന്നിട്ടുള്ളത്. ആയിരത്തി മുന്നൂറ്റി പതിനാല് വരെ ഓപ്പൺ കാറ്റഗറി. ജനറൽ വിഭാഗത്തിൽ ഈ റാങ്ക് ലിസ്റ്റ് ആയിരത്തി മുന്നൂറ്റി പതിനാല് വരെയുള്ള എല്ലാവർക്കും ജോലി ലഭിച്ചു ഇതുവരെയുള്ള അഡ്വൈസ് പ്രകാരം. ഇതിനിയും നീളും, ഇനിയും പോവും. ഏകദേശം റാങ്ക് ലിസ്റ്റ് ഈ ഒരു കാലാവധി പൂർത്തിയാക്കുന്ന മുറയ്ക്ക് ഏകദേശം ഒഴിവുകൾ പൂർണ്ണമായും നികത്തപ്പെടുകയാണെങ്കിൽ ഈ ഒരു റാങ്ക് ലിസ്റ്റിൽ മുഴുവൻ ആൾക്കും നിയമനം ലഭിക്കാൻ തന്നെയാണ് സാധ്യത കൂടുതലും. ഓക്കെ, കാരണം അത്രയും സമയം ഇനിയും ബാക്കിയുണ്ട്. Then അതിൽ ഈഴവ ഈഴവ അല്ലെങ്കിൽ ബില്ലവ അല്ലെങ്കിൽ തീയ എന്ന് പറയുന്ന കാറ്റഗറിയിൽ ആയിരത്തി മുന്നൂറ്റി പത്താം റാങ്കുകാരനെ വരെ കിട്ടിയിട്ടുണ്ട്. അതായത് അതിനുശേഷം പതിനാല് വരെയുള്ളതിൽ ഇനി ഈഴവില്ല. ഓക്കെ, അപ്പം ഇനി അതിന് ശേഷമുള്ളതാണ് ഈഴവർ. Then S C വിഭാഗത്തിൽ സപ്ലിമെൻ്ററി ലിസ്റ്റിൽ അറുപത് വരെ കിട്ടിയിട്ടുണ്ട്. എസ് ടി വിഭാഗത്തിൽ ഇപ്പോൾ തന്നെ സപ്ലിമെൻ്ററി ലിസ്റ്റിലെ മുപ്പത്തി മൂന്നാമന് വരെ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ ആലോചിക്കണം, ഓരോ വിഭാഗക്കാരുടെയും സാധ്യത എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കാനാണ് ഞാനിത് പറയുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കി നിങ്ങൾക്ക് പഠനം ആസൂത്രണം ചെയ്ത് മുന്നേറാം. അല്ലാതെ ആ കട്ട് ഓഫ് ഇത്രയാണ്, അപ്പോൾ എനിക്ക് അത്ര മാർക്ക് ഉണ്ടെങ്കിൽ കിട്ടുമൊന്നുമില്ല, അതിനേക്കാളും മാർക്ക് കുറഞ്ഞവരായിരിക്കുമല്ലോ സപ്ലിമെൻ്ററി ലിസ്റ്റിൽ ഉണ്ടാവുക. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾ അതിനനുസരിച്ച് അധ്വാനിച്ചാൽ നിങ്ങൾക്കൊക്കെ നേടിയെടുക്കാൻ പറ്റും. മുസ്ലിം വിഭാഗത്തിൽ രണ്ടായിരത്തി തൊണ്ണൂറ്റി അഞ്ച് രണ്ടായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ആണ് അവസാനം അഡ്വൈസ് ആയ ആളുടെ rank number. Then L C വിഭാഗത്തിൽ ലാറ്റിൻ കത്തോലിക്കർ ആംഗ്ലോ ഇന്ത്യൻ വിഭാഗത്തിൽ സപ്ലിമെൻ്ററി ലിസ്റ്റിലെ ആറാമന് വരെ നിയമനം ലഭിച്ചു. സപ്ലിമെൻ്ററി ലിസ്റ്റിലെ ആറാമൻ. ഒ ബി സി വിഭാഗത്തിൽ ആയിരത്തി പതിമൂന്ന് ആയിരത്തി മുന്നൂറ്റി പതിനാറ് ആയിരത്തി മുന്നൂറ്റി പതിനാറാമന് വരെ കിട്ടി. Then Vishwakarma വിഭാഗത്തിൽ വി എന്ന് പറഞ്ഞാൽ വിശ്വകർമ്മയാണ്, ആയിരത്തി അറുന്നൂറ്റി ഒമ്പത് ആയിരത്തി അറുന്നൂറ്റി ഒമ്പതാം റാങ്കുകാരന് വരെ നിയമനം ലഭിച്ചിട്ടുണ്ട്. Then S I U C നാടാരിൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്. നിങ്ങളിൽ പലരും പല വിഭാഗക്കാരായിരിക്കും കേൾക്കുന്നവർ. അപ്പോൾ ഒരു വിഭാഗത്തിൻ്റെ പറയുമ്പോൾ നിങ്ങൾ സ്കിപ്പ് അടിക്കേണ്ട, നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള മറ്റു കാര്യങ്ങൾ ഇനി അങ്ങോട്ടേക്ക് വരും. Okay, then S C C C അതായത് എസ് സി വിഭാഗം കൺവേർട്ടഡ് ടു ക്രിസ്ത്യൻ, ആ വിഭാഗത്തിൽ സപ്ലിമെൻ്ററി ലിസ്റ്റിൽ വരെ നിയമനം എത്തി. മെയിൻ ലിസ്റ്റിൽ എല്ലാവർക്കും നിയമനം കിട്ടി, സപ്ലിമെൻ്ററി ലിസ്റ്റിൽ മൂന്നാമന് വരെ എത്തി. Then Dheevara വിഭാഗത്തിൽ ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി ആറാം റാങ്കുകാരന് വരെ കിട്ടിക്കഴിഞ്ഞു. ഹിന്ദു നാടാർ വിഭാഗത്തിൽ മൂവായിരത്തി ഒരുന്നൂറ്റി പത്താമത്തെ റാങ്കുകാരന് വരെ കിട്ടിക്കഴിഞ്ഞു. Then ഭിന്നശേഷി വിഭാഗത്തിൽ വരുന്നതാണ് ഇതൊക്കെ. ഡി എ ഡിഫറൻ്റ്ലി ആബിൾഡിൽ എൽ വി L V low vision കാറ്റഗറിക്ക് supplementary ലിസ്റ്റിലെ പതിനേഴാമന് വരെ കിട്ടി. ഓക്കെ, then D എയിൽ ഹിയറിംഗ് ഇമ്പയർമെൻറ്റ് കേൾവിശക്തി പ്രശ്നങ്ങളുള്ള ആൾക്ക് സപ്ലിമെൻ്ററി ലിസ്റ്റിലെ മുപ്പത്തി മൂന്നാമന് വരെ കിട്ടിക്കഴിഞ്ഞു. Then D A L D bar C P locomotor disability bar cerebral palsy വിഭാഗക്കാർക്ക് സപ്ലിമെൻ്ററി ലിസ്റ്റിലെ പതിനേഴാമന് വരെ കിട്ടിക്കഴിഞ്ഞു. Okay, D A M D bar M I ഈ ഒരു ലിസ്റ്റിന് ആരുമില്ലായിരുന്നു. Then E W എസിന് ആയിരത്തി മുന്നൂറ്റി അൻപത്തി ഏഴ് വരെ കിട്ടി, ആയിരത്തി മുന്നൂറ്റി അൻപത്തി ഏഴ് വരെ കിട്ടി. ബി ടിക്ക് ഇല്ല. ഓക്കെ, അപ്പം ഈ രീതിയിലായിരുന്നു ഈ ലിസ്റ്റിൻ്റെ സ്ഥിതി ഇപ്പം നിലവിലുള്ളത്. ഇനിയും അഡ്വൈസ് കിടക്കുന്നു, കാലാവധി കിടക്കുന്നു. ഓക്കെ, യെസ്. അപ്പം ആ ഒരു റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി കഴിയുമ്പോഴേക്കും അത്യാവശ്യം നല്ല രീതിയിൽ നിയമനം നടക്കും. ഇനി കഴിഞ്ഞ തവണ അവസാനിച്ച റാങ്ക് ലിസ്റ്റിൽ നിന്ന് നടന്ന നിയമനങ്ങളുടെ ടോട്ടൽ എണ്ണം കണ്ടോ നിങ്ങൾ? മൂവായിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്ന് പേർക്കാണ് ഈ ഒരൊറ്റ ലിസ്റ്റിൽ നിന്ന് പി എസ് സി നിയമനം കൊടുത്തത്. ഏറ്റവും കൂടുതൽ നിയമനം പി എസ് സി നടത്തുന്ന ലിസ്റ്റുകളിൽ ഒന്നാണ് ഈ പറയുന്ന കമ്പനി ബോർഡ് കോർപ്പറേഷൻ. അതുകൊണ്ട് തന്നെ Degreelevel നോക്കുന്നവർ എനിക്ക് എൽ എസ് സി സെക്രട്ടറി കിട്ടിയില്ല, കെ എസ് കിട്ടിയില്ല, secretariat assistant കിട്ടിയില്ല, അതൊക്കെ ഈ പറയുന്ന ഭയങ്കര പഠിപ്പിസ്റ്റുകൾക്ക് കിട്ടൂ എന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ അവരെ സംബന്ധിച്ച് ഈ Degreelevel നേടണമെങ്കിൽ ഏറ്റവും നല്ല സാധ്യതയുള്ള ഒന്ന് K S F E, K S E B പോലെയുള്ള ഈ പറയുന്ന ഒന്നാമത്തെ കാറ്റഗറിയും രണ്ടാമത്തെ കാറ്റഗറിയുമാണ്. ഓക്കെ, അപ്പോൾ ഇതായിരുന്നു ആ ഒരു റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധിക്കുള്ളിൽ നടന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ നിലവിൽ വന്ന് രണ്ടായിരത്തി അല്ലേ പന്ത്രണ്ടാം മാസം, അതായത് മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി പത്തൊമ്പതാണ്. അതുകൊണ്ട് എന്താണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അല്ലേ, മൂന്ന് വർഷം മൂന്ന് വർഷം പിന്നെ പിറ്റേന്ന് ഡേറ്റ് ആണല്ലോ. അതുകൊണ്ടാണ് മൂന്ന് വർഷത്തെ കാലാവധിക്കുള്ളിൽ മൂവായിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്ന് നിയമനങ്ങൾ അവിടെ നടന്നിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ ഓരോ വിഭാഗവും പ്രത്യേകം പറയുന്നില്ല, അത്രത്തോളം നിയമനം എത്തിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് മനസ്സിലാക്കിയാൽ മനസ്സിലാവും. ഓപ്പൺ കാറ്റഗറിയിൽ മൂവായിരത്തി ഇരുന്നൂറ്റി പതിനാറ്, ഈഴവയിൽ മൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തെട്ട്, എസ് സി വിഭാഗത്തിൽ സപ്ലിമെൻ്ററി ലിസ്റ്റിൽ ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത്, എസ് ടി വിഭാഗത്തിൽ സപ്ലിമെൻ്ററി ലിസ്റ്റിൽ തൊണ്ണൂറ്റി ഒന്ന്. ഇങ്ങനെ എങ്ങനെയാണ് ഓരോന്നിനും നിയമ ഓരോ വിഭാഗത്തിനും നിയമനം കിട്ടിയത്. അതേപോലെയാണ് പുതിയ ലിസ്റ്റിൻ്റെ സ്ഥിതി നടക്കുന്നത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കട്ട് ഓഫ് മാർക്കിനേക്കാൾ എത്ര കൂടുതൽ നേടണം ഞങ്ങൾ ജോലി കിട്ടാൻ അല്ലേ, ഓ ഓപ്പൺ കാറ്റഗറി, ഈഴവ വിഭാഗക്കാർ, മുസ്ലിം വിഭാഗക്കാർ, അങ്ങനെയുള്ള വിഭാഗക്കാർ. അതേപോലെ തന്നെ എന്താണ് കട്ട് ഓഫ് മാർക്കിനേക്കാളും എത്ര കുറഞ്ഞവർക്ക് പോലും സപ്ലിമെൻ്ററി ലിസ്റ്റിൽ പെടാൻ പറ്റും, എത്രത്തോളം നിയമന സാധ്യതയുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ആ റാങ്ക് ലിസ്റ്റിലെ മാർക്കിനെ നമുക്കൊന്ന് വിശകലനം ചെയ്ത് നോക്കാം. ടോപ്പ് മാർക്ക് റാങ്ക് ലിസ്റ്റിലെ കട്ട് ഓഫ് മാർക്ക് നമ്മൾ പറഞ്ഞു നാൽപ്പത്തി മൂന്ന് പോയിൻറ്റ് മൂന്ന് മൂന്നാണ് ഏറ്റവും ലാസ്റ്റ് ഉള്ള ആളുടെ മാർക്ക്. Then first ഉള്ള ആൾക്ക് ഇരുപത് മാർക്ക് അധികം, അതായത് ഒന്നാം റാങ്കുകാരന് ഇരുപത് മാർക്ക് അധികം ഉണ്ടായിരുന്നു. അറുപത്തി മൂന്ന് പോയിൻറ്റ് മൂന്ന് മൂന്ന് മാർക്കാണ് ഒന്നാം റാങ്കുകാരൻ്റെ മാർക്ക് എന്ന് പറയുന്നത് ആ ഒരു പരീക്ഷയുടെ. അപ്പോൾ ആ പരീക്ഷ അതിനേക്കാളും ടഫ് ആകുകയാണെങ്കിലും ഈസി ആവുന്നതിനനുസരിച്ചും പരീക്ഷയുടെ ഓരോ കാലഘട്ടത്തിലും കട്ട് ഓഫ് മാർക്കിൽ മാറ്റം ഉണ്ടാവും. Degreelevel പരീക്ഷയാണ്. ആ പരീക്ഷ ഇപ്പോൾ സ്വാഭാവികമായിട്ട് അത്യാവശ്യം നല്ല നിലവാരത്തിൽ തന്നെയാണ് നടക്കുന്നത്. ആ ഒരു നിലവാരത്തിൽ നടക്കുകയാണെങ്കിൽ ഈ ഒരു റേഞ്ചിൽ തന്നെ വരും. ആ ഒരു നിലവാരത്തിനും എളുപ്പമായി മാറി മാറിക്കഴിഞ്ഞാൽ കട്ട് ഓഫ് എന്ത് ചെയ്യും, കൂടും, മേലോട്ട് പോകും. അതിനേക്കാൾ നന്നായിട്ട് ടഫായാൽ കട്ട് ഓഫ് താഴോട്ട് പോകും. അത്രയേ ഉള്ളൂ ആ കാര്യം. Then main ലിസ്റ്റിൽ മൂവായിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്ന് പേരുണ്ടെന്ന് പറഞ്ഞു. അതിലെ ഒന്നാം റാങ്കുകാരൻ്റെ മാർക്കും അവസാനത്തെ റാങ്കുകാരൻ്റെ മാർക്കും ഇതാണ്. Then ഈ ലാസ്റ്റ് മാർക്ക് നാൽപ്പത്തി മൂന്ന് പോയിൻറ്റ് മൂന്ന് മൂന്ന് മാർക്ക്, അതാണ് കട്ട് ഓഫ് എന്ന് പറഞ്ഞില്ലേ. ആ മാർക്ക് കൃത്യം ആ മാർക്ക് നേടിയ മുന്നൂറ്റി ഇരുപത്തൊമ്പത് പേരുണ്ട്. ഇവിടെയാണ് നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം. മുന്നൂറ്റി ഇരുപത്തൊമ്പത് പേര് ഒരേ മാർക്കാ. കാരണം സ്റ്റേറ്റ് വൈഡ് റാങ്ക് ലിസ്റ്റാണ്, വലിയ റാങ്ക് ലിസ്റ്റ് അല്ലേ, ഒരേ മാർക്കാ നാൽപ്പത്തി മൂന്ന് പോയിൻറ്റ് മൂന്ന് മൂന്ന്. അപ്പോൾ എന്താ സംഭവിക്കുക? അതിൽ ആരുണ്ട്? ഇതാ മൂവായിരത്തി നാനൂറ്റി മുപ്പത്തി അഞ്ചാം റാങ്കുകാരനുണ്ട്, ഏറ്റവും ലാസ്റ്റ് മൂവായിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്നാം റാങ്കുകാരനുണ്ട്. മുന്നൂറ്റി ഇരുപത്തൊമ്പത് റാങ്കിൻ്റെ വ്യത്യാസം ഉണ്ടാവും. മാർക്ക് സെയിമാ എങ്കിൽ പോലും മുന്നൂറ്റി ഇരുപത്തൊമ്പത് റാങ്കിൻ്റെ വ്യത്യാസമാണ് ഇവിടെ സംഭവിച്ചിട്ടുണ്ടാവുക. അപ്പോൾ ആരായിരിക്കും ഇയാൾ? സെയിം മാർക്ക് നേടിയിട്ടും മൂവായിരത്തി നാനൂറ്റി മുപ്പത്തഞ്ചിലെത്തിയ അയാൾ ആരായിരിക്കും? യെസ്, അയാൾ പ്രായം കൊണ്ട് ഇവരിൽ ഏറ്റവും മൂത്ത ആളായിരിക്കും. ഇനി അയാളുടെ പേരിൻ്റെ ആദ്യത്തെ അക്ഷരം അയാളുടെ കൂടെയുള്ള ആളുകളുടെക്കാളും ആൽഫബറ്റിക് ഓർഡറിൽ ഫസ്റ്റ് ഉള്ളതായിരിക്കും. അതും കൂടെ ശ്രദ്ധിക്കണം. ഇനി നമ്മുടെ മക്കൾക്ക് സർക്കാർ ജോലിയുടെ സാധ്യതയിൽ കോട്ടം തട്ടാതിരിക്കാൻ പേരിടുന്ന സമയത്ത് എയോ ബിയോ ഒക്കെ വെച്ചിട്ടോ, അങ്ങനെ ഒരു സംഭവം ഇവിടെ ഉണ്ടായിരുന്നു. എനിക്കിത് ഞാൻ അനുഭവിച്ച കാര്യമാണ്. കാരണം ഞാൻ എൻ്റെ വളരെ ചെറുപ്പത്തിൽ എന്താണ് ഇരുപത്തിരണ്ട് വയസ്സിലാണ് സർവീസ് കയറിയത്. ആ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വയസ്സിലൊക്കെ റാങ്ക് ലിസ്റ്റിൽ വരുന്ന സമയത്ത് എൻ്റെ അതേ മാർക്ക് നേടിയവരൊക്കെ എന്നേക്കാൾ മുന്നിലാണ് ഉണ്ടാവുക. ഒന്നാം റാങ്ക് കിട്ടാൻ വലിയ പാടായിരുന്നു. എനിക്ക് ആകെ ആ രണ്ടാം റാങ്ക്, മൂന്നാം റാങ്ക്, നാല്, എട്ട് ഇങ്ങനെയുള്ള റാങ്കുകളൊക്കെയാണ് കിട്ടിയിട്ടുള്ളത്. ഒന്നാം റാങ്കൊക്കെ മിക്കവാറും ഒരേ മാർക്കായിരിക്കും ചിലപ്പോൾ, പക്ഷേ പ്രായത്തിൽ കൂടുതലായതുകൊണ്ട് കൊണ്ടുപോകും. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാവും. അതുകൊണ്ട് പ്രായം സെയിം ആവുമ്പോൾ ഇങ്ങനെയാണ് വരിക. ഇനി പ്രായവും സെയിം ആയി കഴിഞ്ഞാൽ പിന്നെ എന്താണ് നോക്കുക, ഒരേ പ്രായമാണ് രണ്ടാൾ, ഒരേ ഡേറ്റ് ഓഫ് ബർത്താണെന്ന് വിചാരിച്ചോ. അങ്ങനെയാണെങ്കിൽ ഈ പറഞ്ഞ ആൽഫബറ്റിക് ഓർഡറിൽ ആരെ പേരാണോ ആദ്യം വരുന്നത് അയാളായിരിക്കും ആദ്യത്തെ റാങ്കിൽ പോവുക. അപ്പോൾ ആ ഒരു സംഭവം കൂടെ ഉണ്ട്. അതുകൊണ്ട് ഒരു ഐഡിയ ഇല്ല മക്കളെ പേരിടുമ്പോൾ ഉറപ്പിച്ചോളൂ. ഓക്കെ, അപ്പോൾ നാൽപ്പത്തി മൂന്ന് പോയിൻറ്റ് ആറ്, അടുത്ത നാൽപ്പത്തി മൂന്ന് പോയിൻറ്റ് മൂന്ന് മൂന്ന്, പിന്നെ നാൽപ്പത്തി മൂന്ന് പോയിൻറ്റ് ആറ് ഏഴ്. വെറും പോയിൻറ്റ് മൂന്ന് മൂന്ന് മാർക്ക് Degreelevel കമ്പനി ബോർഡിൽ നിങ്ങൾ അധികം നേടിയാൽ നിങ്ങൾ ദാ എവിടത്തേക്കെത്തി? പോയിൻറ്റ് മൂന്ന് മൂന്ന് മാർക്കും പ്രായവുമുള്ള ആൽഫബറ്റിക് ഓർഡറിൽ ആദ്യവും വരുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ ഒറ്റയടിക്ക് മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് റാങ്കുകാരനായി മാറും. ഇതാ ഇവിടുന്ന് മൂവായിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്ന് പോയിൻറ്റ് മൂന്ന് മൂന്ന് മാർക്കും പ്രായം കൂടിയ ആളുമാണ് ആൽഫബറ്റിക് ഓർഡറിൽ ആദ്യം വരുന്ന ഒരാളാണെങ്കിൽ മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിരണ്ടിലേക്ക് എത്തുന്നത്, അറുന്നൂറിൽ പരം ആളുകളുടെ മുന്നിലേക്കാണ് കയറുന്നത്. ഇതാണ് Degreelevel ഇത്രയും വലിയ റാങ്ക് ലിസ്റ്റിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അതുകൊണ്ട് ഓരോ മാർക്ക് എത്ര എന്താണ് വില കൂടിയതാണെന്ന് മനസ്സിലായോ? ഞാനിതൊന്നും പറയുമ്പോൾ നിങ്ങൾ പലരും വിലക്കെടുക്കില്ല. അതുകൊണ്ടാണ് ഡീറ്റെയിൽ സഹിതം റിസർച്ച് ചെയ്ത് നിങ്ങൾക്ക് ഈ കണ്ടന്റ് സഹിതം പറഞ്ഞു തരുന്നത്. എന്നാലെങ്കിലും ഒന്ന് സീരിയസ് ആയിട്ട് എടുക്കാനാണ്. കാരണം അലസമായി നേരിടുന്നവർ എത്രയോ പേരുണ്ട്, വെറുതെ ചുമ്മാ കറക്കി കുത്തി മാർക്ക് പോക്കുന്നവരുണ്ട്. ലോജിക്കൽ ഗസ്സേ നടത്താവുള്ളൂ അല്ലേ? നമുക്കറിയുന്ന അങ്ങനെയുള്ള അതിലൂടെ പല മാർക്ക് നേടിയെടുക്കണം. ഒരു പോയിന്റ് മൂന്നേ മൂന്ന് മാർക്ക് നേടിയാൽ ജീവിതം മാറുമെന്ന് പറയുന്നത് ഇതുകൊണ്ടാണ്. കണ്ടോ, ഇനിയൊരു പോയിന്റ് മൂന്നേ മൂന്ന് നേടി നാൽപ്പത്തിനാലായുള്ള സ്ഥിതി എന്താ? അങ്ങ് റാങ്ക് രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നിലേക്ക് എത്തി. നിയമനം ഉറപ്പല്ലേ? റാങ്ക് ലിസ്റ്റിൻ്റെ ലാസ്റ്റ് ടൈമിലേക്ക് എത്തുമ്പോൾ നിയമനം ഉറപ്പിക്കാം.
അല്ലേ? കണ്ടില്ലേ നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യത്തെ കാര്യം? റാങ്ക് ലിസ്റ്റിന് ഏകദേശം അവസാനം വരെ നിയമനം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത്രയും പേര്. അപ്പോൾ അങ്ങനെ ഓരോ പോയിന്റ് മൂന്ന് മൂന്ന് മാർക്ക് കൂടുന്നതിനനുസരിച്ച് റാങ്കുകൾ മെച്ചപ്പെടുക. നാൽപ്പത്തിനാല് പോയിന്റ് മൂന്ന് മൂന്ന് മാർക്കിലെത്തിയപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് വരെയുള്ള ആൾ എത്താം. അതിനുശേഷം ഇങ്ങോട്ടുള്ള ആളുകൾക്ക് ഓക്കെ നാൽപ്പത്തിനാല് പോയിന്റ് ആറ് ഏഴ് മാർക്കിൽ രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിരണ്ടും അതിന് ശേഷമുള്ള റാങ്കും. Then നാൽപ്പത്തഞ്ച് മാർക്ക് നേടിയവരാണെങ്കിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പതും അതിന് താഴോട്ടും. അതായത് നാൽപ്പത്തി മൂന്ന് പോയിന്റ് മൂന്ന് മൂന്ന് കട്ട് ഓഫുള്ള നാൽപ്പത്തിരണ്ട് പോയിന്റ് മൂന്ന് മൂന്ന് കട്ട് ഓഫുള്ള അല്ലേ ഒരു പരീക്ഷയിൽ നാൽപ്പത്തഞ്ച് നേടിയാൽ എത്തി റാങ്ക് ലിസ്റ്റിൽ ഏകദേശം പകുതീൻ്റെ അടുത്തേക്ക് എത്തി, ഇത്രയും മാർക്കിൽ വ്യത്യാസത്തിൽ. ഇനി കണ്ടില്ലേ, ഇങ്ങനെ ഓരോന്നും ഇങ്ങനെ കയറി കയറി പോവുകയാണ്. അപ്പോൾ ആ വ്യത്യാസമാണ്. അപ്പോൾ നാൽപ്പത്താറിൽ എത്തിക്കഴിഞ്ഞാലോ ആയിരത്തഞ്ഞൂറിലേക്ക് എത്തി, ആയിരത്തഞ്ഞൂറ്റി അമ്പത്തഞ്ച് അങ്ങോട്ടേക്കുള്ള റാങ്കാണ്. Then നാൽപ്പത്താറ് പോയിൻറ്റ് മൂന്ന് മൂന്നായാലോ ആയിരത്തി നാനൂറ്റഞ്ചിലേക്ക് എത്തി. ഓക്കെ, then നാൽപ്പത്തേഴ് പോയിൻറ്റ് ആറ് ഏഴ് മാർക്കും അതിന് മുകളിലാണെങ്കിലോ ആയിരത്തിനുള്ളിലേക്ക് എത്താൻ പോവുകയാണ്. ആയിരത്തി നാൽപ്പത് വരെയാണ് എത്തുന്നത് അല്ലേ. നാൽപ്പത്തേഴ് പോയിൻറ്റ് ആറ് ഏഴ് മാർക്കുള്ള ഒരാൾ അവരുടെ റാങ്ക് ആയിരത്തി നാൽപ്പതിനിടയിലാണ്. ആയിരത്തി നാൽപ്പത് തൊള്ളായിരത്തി സംതിങ് വരെ അങ്ങനെ ഉള്ളിലോട്ടേക്ക് പോകുന്നു. Then അമ്പത് മാർക്ക്, അമ്പത് നാൽപ്പത്തിരണ്ട് പോയിൻറ്റ് ആറ് ഏഴിലടുത്തിൽ അൻപത് മാർക്ക് നേടിക്കഴിഞ്ഞാൽ റാങ്ക് അഞ്ഞൂറിനുള്ളിലേക്ക് മാറി, അഞ്ഞൂറിനുള്ളിലുള്ള ഒരു മികച്ച റാങ്ക് കിട്ടും. Then അൻപത്തഞ്ചും അതിന് മുകളിലാണുള്ളതെങ്കിൽ അൻപതിനുള്ളിലുള്ളൊരു മികച്ച റാങ്ക് കിട്ടും. ഓക്കെ, അൻപതിനുള്ളിൽ റാങ്ക് അൻപത്തഞ്ച് മാർക്ക് നേടിയാൽ അറുപതും അതിന് മുകളിൽ നേടിയവർ മൂന്നേ മൂന്ന് പേരേ ഉണ്ടായിരുന്നുള്ളൂ. ഒന്നാം റാങ്കുകാരനും രണ്ടാം റാങ്കുകാരനും മൂന്നാം റാങ്കുകാരനും മാത്രമാണ് അറുപതിന് മുകളിൽ മാർക്ക് നേടിയത്. അപ്പോൾ കട്ട് ഓഫിനേക്കാളും മാർക്ക് വ്യത്യാസത്തിനനുസരിച്ച് ഇത് കണ്ടോ, ഇത് രണ്ടാമത്തെ ലിസ്റ്റാണ്, ഇതിൽ അങ്ങനെ പോകുന്നില്ല ഞാൻ, ഇതേപോലെയാണ് സ്ഥിതി. അപ്പോൾ നാൽപ്പത്തിരണ്ട് പോയിൻറ്റ് മൂന്ന് മൂന്ന് കട്ട് ഓഫ് എന്ന് അല്ലേ നമ്മൾ അൻപതിലേക്ക് എത്തുമ്പോൾ ഏഴ് പോയിൻറ്റ് ആറ് ഏഴ് മാർക്ക് അധികം. ആ അൻപതിലേക്ക് എത്തുമ്പോൾ ഏഴ് പോയിൻറ്റ് ആറ് ഏഴ് മാർക്ക് അധികം നേടുമ്പോൾ റാങ്ക് അഞ്ഞൂറിനുള്ളിലേക്ക് എത്തി. മനസ്സിലായില്ലേ? അഞ്ഞൂറിനുള്ളിലേക്ക് എത്തുന്ന അൻപത് മുതൽ അങ്ങോട്ട് നാൽപ്പത്തൊമ്പത് മുതൽ നാനൂറ്റി എഴുപത്തെട്ട് വരെയുള്ള റാങ്കുകാരുടെ മാർക്ക് അത്. ഓക്കെ, അൻപത്തിനാല് പോയിൻറ്റ് ആറ് ആറ് വരെ. ഇനി അൻപത്തഞ്ചിലേക്ക് എത്തിക്കഴിഞ്ഞാലോ അൻപതിനുള്ളിലേക്ക് എത്തി. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യം. നാൽപ്പത്തിരണ്ട് പോയിൻറ്റ് മൂന്ന് മൂന്ന് അവിടെ നിന്നുള്ള ഓരോ മാർക്കിലും പോയിൻറ്റ് മൂന്ന് മൂന്ന് മാർക്കിലുള്ള വ്യത്യാസങ്ങളാണ്. അത് നിങ്ങളുടെ ജോലി എത്രത്തോളം സ്വാധീനിക്കുന്നു എന്നുള്ളത് നിങ്ങൾക്ക് ഇതിൽ നിന്ന് മനസ്സിലാവും. ഓക്കെ, അപ്പം രണ്ടാമത്തെ വിഭാഗമാണിത് K S R T C, K L D B, S F C K ഇങ്ങനെയുള്ള കമ്പനി ബോർഡുകളിലേക്കുള്ളത്. അതിൻ്റെ കട്ട് ഓഫ് അൻപത്തി മൂന്ന് പോയിൻറ്റ് ആറ് ഏഴ്. ഞാൻ ഡീറ്റെയിലേക്ക് പോകുന്നില്ല, ജസ്റ്റ് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. അൻപത്തി മൂന്ന് പോയിൻറ്റ് ആറ് ഏഴായിരുന്നു മാർക്ക്. മെയിൻ ലിസ്റ്റിൽ ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിനാല് പേരാണുള്ളത്. ഇതുവരെ ലാസ്റ്റ് അഡ്വൈസ് ആയത് പത്തൊമ്പത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനാണ്. അത് കണക്കിലെടുത്താൽ എഴുന്നൂറ്റി തൊണ്ണൂറ്റിനാല് പേർക്ക് അതിൽ അഡ്വൈസ് ആയിട്ടുണ്ട്. ഇനിയും കാലാവധി കിടക്കുകയാണ് അല്ലേ. ഇരുപത്തെട്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തേഴ് വരെ കാലാവധിയുണ്ട്. ആ കാലാവധിക്കുള്ളിൽ ഇവിടെ നിന്നും മാക്സിമം നിയമനങ്ങൾ നടക്കും. അവിടെ ഇതുവരെ നിയമനം നടന്നത് ഒ സി വിഭാഗത്തിന് എണ്ണൂറ്റി ഒമ്പത് വരെ നടന്നു.
Then ഈഴവയിൽ എണ്ണൂറ്റി പന്ത്രണ്ട് വരെ കിട്ടി. എസ് സിയിൽ സപ്ലിമെൻ്ററി ലിസ്റ്റിൽ അറുപത്തി മൂന്നാമന് വരെ കിട്ടി. എസ് ടിയിൽ സപ്ലിമെൻ്ററി ലിസ്റ്റിലെ പത്തൊമ്പതാമന് വരെ കിട്ടി. മുസ്ലിമിന് ആയിരത്തി ഒരുന്നൂറ് വരെയുള്ള റാങ്കുകാരന് കിട്ടി. എൽ സി ആംഗ്ലോ ഇന്ത്യന് സപ്ലിമെൻ്ററി ലിസ്റ്റിൽ ഇരുപത്തൊമ്പതാമന് വരെ കിട്ടി. ഒ ബി സിയിൽ എണ്ണൂറ്റാറാമന് വരെ കിട്ടി. വിശ്വകർമ്മയിൽ ആയിരത്തി ഇരുപത്താറാമന് വരെ കിട്ടി. S I U C നാടാറിൽ എണ്ണൂറ്റി അൻപത്തഞ്ചാമന് വരെ കിട്ടി. ഹിന്ദു നാടാറിൽ ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് വരെ കിട്ടി. S C converted to Christian വിഭാഗത്തിന് സപ്ലിമെൻ്ററി ലിസ്റ്റിലെ മൂന്നാമന് വരെ കിട്ടി. ധീവര വിഭാഗത്തിൽ ആയിരത്തി ഇരുപത്തൊന്ന് വരെ കിട്ടി. Then L P ഇതാണ് not applicable ആണ് ലിസ്റ്റിൽ. ഇ ഡബ്ല്യു എസ് എണ്ണൂറ്റി മുപ്പത്തി മൂന്നാമന് വരെ കിട്ടി. Then L V നേരത്തെ നമ്മൾ പറഞ്ഞാണ് D A L V, D A H I, D A L D C P അല്ലേ, ആ വിഭാഗക്കാർ low vision category supplementary list പതിമൂന്നാമന് വരെ കിട്ടി. Then hearing impairment കേൾവിശക്തി പ്രശ്നമുള്ളവർക്ക് സപ്ലിമെൻ്ററി ലിസ്റ്റിൽ പതിനാലാമന് വരെ കിട്ടി. L D bar C P locomotor disability അല്ലെങ്കിൽ സെറിബ്രൽ പൾസി ഒക്കെയുള്ള ആളുകൾക്ക് സപ്ലിമെൻ്ററി ലിസ്റ്റിൽ പതിനാലാമന് വരെ കിട്ടി. ഇതാണ് ഈ രണ്ടാമത്തെ വിഭാഗത്തിലെ നിയമന നില എന്ന് പറയുന്നത്. ഇതിൽ കഴിഞ്ഞ പ്രാവശ്യമാണെങ്കിലോ നമുക്ക് ഇതാ ഓപ്പൺ കാറ്റഗറിയിൽ ആയിരത്തി അറുന്നൂറ്റി ഇരുപതാമന് വരെ കിട്ടിയിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ഇത് ക്ലിയർ ആവില്ല. കഴിഞ്ഞ പ്രാവശ്യത്തെ കഴിഞ്ഞ റാങ്ക് ലിസ്റ്റ് ഉണ്ടല്ലോ, അതിൽ ഇപ്പോൾ വന്നെടുക്കുന്ന റാങ്ക് ലിസ്റ്റ് നിയമനമാണ് ഞാൻ പറഞ്ഞത്. അപ്പം അതിനേക്കാളും എത്രയോ നിയമനങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്. അത് മനസ്സിലാക്കാനാണ് ഇതെടുത്തത്. പറയണമെന്നില്ല, നിങ്ങൾക്ക് ഏകദേശം ഒരു ഇത് മനസ്സിലായില്ലേ, എത്രത്തോളം സാധ്യതയുണ്ട് എന്നുള്ള കാര്യം മനസ്സിലായില്ലേ? അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം കുറേ പേർ മിസ് മെസ്സേജ് അയക്കാറുണ്ട്, സാറേ കെ എസ് നോക്കി കിട്ടിയില്ല, സങ്കടമാണ്. പക്ഷേ കെ എസ് എല്ലാവരും കിട്ടുമോ? ഇല്ല, വളരെ കുറച്ച് എണ്ണ ഒഴിവുകളേ ഉള്ളൂ, സ്വാഭാവികമാണ്. സാറേ എൽ എസ് സി സെക്രട്ടറി ഞാൻ നന്നായിട്ട് നോക്കി കിട്ടിയില്ല, വിഷമിക്കാൻ പറ്റുമോ? ഇല്ല. കാരണം എന്താ, അത്രയും ആളുകളുടെ ലിസ്റ്റാണ്, നിയമനം അത്രത്തോളം നടക്കുകയുള്ളൂ. ആ റാങ്ക് ലിസ്റ്റിലുള്ള ഒരു എന്താണ് പകുതി ശതമാനത്തിന് പകുതി ആൾക്കാർക്ക് പോലും നിയമനം കിട്ടില്ല. ഓക്കെ, secretariat assistant കഴിഞ്ഞു സാർ, അതായിരുന്നു ഇനി ഏക പ്രതീക്ഷ, അത്യാവശ്യം നല്ല മാർക്കുണ്ട്, കിട്ടുമോ കിട്ടൂലോ എന്നൊന്നും അറിയില്ല എന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്. അത് കിട്ടും കിട്ടും എന്ന് ഉറപ്പിച്ച് പഠിക്കാണ്ടിരിക്കുകയല്ല വേണ്ടത്. ഇത് K S F E, K S E B, K M M L എന്നൊക്കെ പറഞ്ഞാൽ നല്ല അത്യാവശ്യം നല്ല സാലറിയുള്ള പോസ്റ്റ് തന്നെയാണ്. അതിനു വേണ്ടി ശ്രമിക്കുക, അതിലും മികച്ച റാങ്ക് കരസ്ഥമാക്കാൻ ശ്രമിക്കുക. അല്ലാതെ അവിടെ കിട്ടുന്ന റാങ്കും പ്രതീക്ഷിച്ചിരിക്കരുത്. ഞാൻ ഇത്ര മാർക്ക് നേടിയിട്ടുണ്ടല്ലോ, ഇനി ഇങ്ങനെയൊക്കെ മതി, ഇത് എന്താ കമ്പനി ബോർഡല്ലേ വിട്ടേക്കാം, അങ്ങനെയല്ല വിചാരിക്കേണ്ടത്. ഉറപ്പായിട്ടും പരിശ്രമിക്കണം. അവിടെ നന്നായിട്ട് ശ്രമിച്ചുകൊണ്ട് ഇവിടെ അതിനേക്കാളും മികച്ച റാങ്ക് ഉറപ്പിക്കാൻ പറ്റും. ഏതാണോ ആദ്യം കിട്ടുന്നത് അതിന് പോവുക. നിങ്ങൾക്ക് ഗുണപ്രദമായ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പോസ്റ്റ് കിട്ടുന്നവരെ ശ്രമിച്ചു കൊണ്ടേയിരിക്കുക. ഓക്കെ, അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഏഴ് ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത് വരെ കിട്ടിയിട്ടുണ്ട്. എസ് സി ആണ് സപ്ലിമെൻ്ററി ലിസ്റ്റ് ഇരുന്നൂറ്റി മുപ്പത് വരെ കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ അത്യാവശ്യം ആ ഒരു ലിസ്റ്റിൽ നിന്നും നല്ല രീതിയിൽ നിയമനം നടന്നിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇപ്രാവശ്യവും നിയമനം നടക്കും. അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യം നല്ല സാധ്യതയുള്ളതാണ്. അതുകൊണ്ടാണ് തെളിവുകൾ സഹിതം നിങ്ങൾക്ക് കാണിച്ചു തന്നത്. അല്ലെങ്കിൽ നിങ്ങൾ പറയും ചുമ്മാ പറയുന്നതാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞേക്കും. അതുകൊണ്ട് തെളിവുകൾ സഹിതം കാണിച്ചു തന്നിട്ടുള്ളതാണ്. ഇനി അത് മനസ്സിലാക്കാതെ നിങ്ങൾ എന്ത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ മാത്രമാണ് ഉത്തരവാദി. ഒരു Degreelevel പോസ്റ്റ് നേടിയെടുക്കാനുള്ള ഏറ്റവും മികച്ച അവസരമാണ് നിങ്ങളുടെ മുന്നിലുള്ളത് കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റ്.
എന്നുള്ള സാധനം, കമ്പനി ബോർഡ് കോർപ്പറേഷൻ ഇതിലേക്കുള്ള അസിസ്റ്റൻ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതിനുവേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങളും ആരംഭിക്കുക. ഒന്നുകിൽ വീട്ടിലിരുന്ന് നന്നായിട്ട് പഠിക്കുക, അല്ലെങ്കിൽ എൻട്രിയോടൊപ്പം ചേർന്ന് നോർമൽ ബാച്ച് എടുത്ത് പഠിക്കാം. ഇനി അതല്ല നിങ്ങൾക്ക് അങ്ങനെ പോകാൻ ഇഷ്ടമല്ല, എല്ലാം ഒരു തളികയിൽ വെച്ച് തരണം, കൃത്യമായൊരു മെൻറ്റർഷിപ്പ് വേണം, നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എൻ്റെ ഗോൾഡ് ബാച്ചിൽ ചേരാം അല്ലേ. അപ്പോൾ അവിടെ എൻ്റെ കൂടെ വേറെ മെൻറ്റേഴ്സ് ഉണ്ടാവും, നിങ്ങളെ കാര്യങ്ങൾ ഇങ്ങനെ ഫോളോ അപ്പ് ചെയ്യും. നിങ്ങൾക്ക് ഇങ്ങനെ പഠിച്ച് പഠിച്ച് ഓരോ ദിവസവും പഠിക്കുന്നതായിട്ട് ബന്ധപ്പെട്ട എക്സാമൊക്കെ അറ്റൻഡ് ചെയ്ത് ഇങ്ങനെ പോവാം, റിവിഷൻ ചെയ്യാം, റിവിഷൻ എക്സാം ഉണ്ടാവും. അതിൻ്റെ കൃത്യമായൊരു സ്ട്രാറ്റജിയോടുകൂടി നമ്മൾ ഈ ഒരു പരീക്ഷയിൽ മികച്ച റാങ്കുകൾ കരസ്ഥമാക്കും. എന്നിട്ട് ഞാൻ ഫസ്റ്റ് ഞാൻ ഫസ്റ്റ് കാണിച്ചു തന്ന പോലെ ഒരു അപ്പോയിൻമെൻറ്റ് ഓർഡറും വാങ്ങി നിങ്ങളും വരും അല്ലേ. നിങ്ങൾ അറിയിക്കും, സാറേ കിട്ടി, സാറേ കിട്ടി, സാധനം കിട്ടി, സാധനം കിട്ടി. അപ്പോൾ ഞാൻ പറയും സാറേ കിട്ടിയെന്ന് പറയുമ്പോൾ ഞാൻ പറയും നിങ്ങളോട് മീറ്റപ്പിൽ വരണം. അപ്പോൾ നമ്മൾ മീറ്റപ്പിൽ കാണും. അവിടെയും നിങ്ങളുടെ വിജയത്തിൻ്റെ, അഭിമാനത്തിൻ്റെ, സന്തോഷത്തിൻ്റെ ദിവസമായിട്ട് അത് മാറും. നിങ്ങളുടെ സംസാരം നിങ്ങളെ കാതോർത്തിരിക്കുന്നവരുടെ അല്ലെങ്കിൽ നിങ്ങളെ ഇത്രയും കാലം ഇടിച്ചു താറ്റിയവരുടെ മുന്നിലേക്കും എത്തും. അത് നിങ്ങളുടെ അഭിമാന മുഹൂർത്തമാണ്. അതുവരെ എല്ലാ തടസ്സങ്ങളും എതിരിട്ട് മുന്നോട്ട് പോവുക. ഇതിനിടയിൽ പലരും പലതും പറയും, അതിനൊന്നും ചെവി കൊടുക്കാതിരിക്കുക, നിശബ്ദത പാലിക്കുക. മാക്സിമം എത്രത്തോളം നിങ്ങൾ നിശബ്ദത പാലിക്കുന്നോ അത്രത്തോളം നിങ്ങളുടെ വാക്കുകളുടെ വില കൂടി വരും. നിങ്ങളുടെ വാക്കുകൾ കേൾക്കാൻ ആളുകൾ കാത്തോർത്തി കാതോർത്തിരിക്കും. ആ വാക്കുകൾ ആളുകൾ കൽപ്പിക്കുന്ന വിലയും വ്യത്യാസമായിരിക്കും. നിങ്ങൾ ചറവറ മറുപടി പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും ആ ഞാൻ സാറ്റിസ്ഫൈഡ് ആയെന്ന് വിചാരിക്കും. ഒരിക്കലുമല്ല. കാരണം അങ്ങനെയുള്ള മറുപടിയും പ്രതീക്ഷിച്ചാണ് അവർ നിങ്ങളോട് ഈ ഡയലോഗ് അടിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആ പ്രതീക്ഷിക്കുന്ന സാധനം തന്നെ കൊടുത്താൽ അവർക്കൊന്നും സംഭവിക്കുന്നില്ല, അവർ ഇമോഷണലി ഡൗൺ ആകുന്നില്ല. അവർ ഇമോഷണലി ഡൗൺ ആണെങ്കിൽ അവർ അടിക്കേണ്ട സമയത്ത് അടിക്കേണ്ട രീതിയിൽ അടിക്കണം. ആ അടി എന്താണ്? നിങ്ങളുടെ വിജയം കൊണ്ടുള്ള അടിയാണ്. അതറിയുമ്പോൾ തളരും. അത് പത്തിക്ക് കിട്ടുന്ന അടിയാണ്. അതാണ് നമുക്ക് കൊടുക്കാൻ പറ്റുക. അത് കൊടുക്കാൻ നിങ്ങൾക്ക് എല്ലാവർക്കും പറ്റട്ടെ. എല്ലാവിധ ആശംസകളും. All the best. Bye.